ലെബനനിലെ ഹിസ്ബുള്ള സാധാരണക്കാരുടെ വീടുകൾ ആയുധപ്പുരകളാക്കുന്നുവെന്ന ആരോപണവുമായി israel. ലെബനനെതിരായ ആക്രമണം കടുപ്പിച്ചതിന് പിന്നാലെയാണ് ആരോപണം. സാധാരണക്കാരുടെ വീടുകളെ ഹിസ്ബുള്ള മിസൈൽ കേന്ദ്രങ്ങളാക്കുന്നുവെന്ന് ആരോപിക്കുന്ന ഗ്രാഫിക്സ് വീഡിയോ israel പുറത്തുവിട്ടു. ദക്ഷിണ ലെബനനിലെ ചില പ്രദേശങ്ങളിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ israel സൈന്യം മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന് ഇസ്രയേലി പ്രതിരോധ സേനാ മേധാവി ഡാനിയേൽ ഹഗാരി വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. സാധാരണ ജനങ്ങളെ പരമാവധി സംരക്ഷിക്കാനായാണ് ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. ഗ്രാമങ്ങളിൽ ഹിസ്ബുള്ളയുടെ വലിയ സൈനിക സാന്നിധ്യമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഹിസ്ബുള്ള ഇതിനെ എതിർത്തു. അവർ ജനങ്ങളോട് വീടുകളിൽ തുടരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാരെ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഹിസ്ബുള്ള മനുഷ്യ കവചമായി ഉപയോഗിക്കുകയാണ്. ഹിസ്ബുള്ള എങ്ങനെയാണ് മാരകമായ ആയുധങ്ങൾ ജനങ്ങളുടെ വീടുകൾ സൂക്ഷിച്ച് അവരുടെ ജീവൻ അപകടത്തിലാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്ന് തുറന്നു കാണിക്കുകയാണ് എന്ന് ഡാനിയൽ ഹഗാരി പറഞ്ഞു. വീഡിയോയ്ക്ക് പുറമെ വീടുകളിൽ സൂക്ഷിച്ച ദീർഘദൂര മിസൈലുകൾ ഉൾപ്പെടെയുള്ള ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരമെന്ന് അവകാശപ്പെടുന്ന ചിത്രങ്ങളും israel പുറത്തുവിട്ടിട്ടുണ്ട്. ഹൈഡ്രോളിക് സംവിധാനത്തിനു മേലാണ് മിസൈലുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. ഇസ്രയേലിലെ ജനവാസ കേന്ദ്രങ്ങളെ ലക്ഷ്യമിടുന്ന ഈ മിസൈലുകൾ ഏതു നിമിഷവും തൊടുത്തുവിടാവുന്ന തരത്തിൽ ഉള്ളതാണെന്നും I D F പറയുന്നുണ്ട്. ലോങ് റേഞ്ച് ക്രൂയിസ് മിസൈലുകളും ഭാരമേറിയ റോക്കറ്റുകളും ആളില്ലാ വിമാനങ്ങളും ഉൾപ്പെടെ സൂക്ഷിച്ച ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിൽ ഒന്നിലെ മാത്രം റോക്കറ്റാണിത്. ലെബനനിലെ ഈ കേന്ദ്രമാണ് ഞങ്ങൾ കഴിഞ്ഞ ദിവസം തകർത്തത്. ഇസ്രയേലിൽ ഉടനീളം സാരമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ശേഷിയുള്ള ആയുധങ്ങളാണിവ എന്നും I D F കൂട്ടിച്ചേർത്തു. ദക്ഷിണ ലെബനനിലെ ഗ്രാമങ്ങളിലുള്ള സാധാരണക്കാരുടെ വീടുകളുടെ മേൽക്കൂരയ്ക്ക് കീഴിൽ ഒളിപ്പിച്ച നിലയിൽ ദീർഘദൂര റോക്കറ്റുകളും israel പുറത്തുവിട്ട വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം. ലെബനനിൽ israel കഴിഞ്ഞ ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണത്തിൽ അഞ്ഞൂറോളം പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഹിസ്ബുള്ളയുടെ മനുഷ്യകവചമാക്കാൻ നോക്കരുതെന്ന് ലബനീസ് ജനതയോട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന്റെ യുദ്ധം ലെബനൻ ജനതയോടല്ല, മറിച്ച് അവരുടെ വീടുകളിൽ മിസൈലുകൾ സ്ഥാപിക്കുന്ന ഹിസ്ബുള്ളയോടാണ് എന്നും israel ജനതയുടെ സുരക്ഷ ഉറപ്പാക്കാൻ എന്ത് ആയുധങ്ങളും പുറത്തെടുക്കുമെന്ന് നെതന്യാഹു ഓൺലൈനിൽ പങ്കിട്ട വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. വളരെ കാലമായി ഹിസ്ബുള്ള ലബനീസ് ജനതയെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സ്വീകരണ മുറികളിൽ റോക്കറ്റുകളും ഗാരേജ് മിസൈലുകളും സ്ഥാപിച്ചു. അവ ഞങ്ങളുടെ നഗരങ്ങളെ നേരിട്ട് ലക്ഷ്യമിടുമ്പോൾ ഈ ആക്രമണങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഞങ്ങൾ ആയുധങ്ങൾ പുറത്തെടുക്കേണ്ടതുണ്ട്. ലെബനൻ ജനതയ്ക്ക് അപകടത്തിൽ നിന്ന് കരകയറാൻ israel പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും അവർ ഇത് ഗൗരവമായി കാണണമെന്നും നെതന്യാഹു പറഞ്ഞു. ഹിസ്ബുള്ളയുടെ ലക്ഷ്യത്തിനായി ലബനീസ് ജനത സ്വന്തം ജീവൻ അപകടപ്പെടുത്തരുത്. ഹിസ്ബുള്ളയെ നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ജീവൻ അപകടത്തിലാക്കാൻ അനുവദിക്കരുത്. ദയവായി ഇപ്പോൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുക. ഞങ്ങളുടെ ഓപ്പറേഷൻ പൂർത്തിയായാൽ നിങ്ങൾക്ക് സുരക്ഷിതമായി നിങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങാമെന്നും നെതന്യാഹു പറഞ്ഞു. ആക്രമണം ഇസ്രയേലിന്റെ തെക്കൻ അതിർത്തിയായ ഗാസയിൽ നിന്ന് ലെബനനുമായുള്ള വടക്കൻ അതിർത്തിയിലേക്ക് മാറിയിരിക്കുകയാണ്. ലെബനൻ ഭരിക്കുന്ന ഹിസ്ബുള്ള യുദ്ധം ആരംഭിച്ചതു മുതൽ പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിനെ പിന്തുണച്ച് ഇസ്രയേലുമായി കൊമ്പുകോർക്കുന്നുണ്ട്.
ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം തിങ്കളാഴ്ച രാവിലെ വരെ നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർ മരിച്ചതായി കണക്കറിയിച്ചിട്ടുണ്ട്. ഇതിൽ മുപ്പത്തിയഞ്ച് കുട്ടികളും അൻപത്തിയെട്ട് സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റതായും ആയിരക്കണക്കിന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചതായും ആരോഗ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. News desk Keralakaumudi.